കുരിശിന്റെ കുരിശാല് വിജയം വരച്ചവണിരൊഴുക്കിയങ്ങശിന്റെ വഴിയേ വരുന്നു ഞങ്ങൾ പ്രാരംഭ പ്രാർത്ഥന നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേയ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവനും ബലികടിക്കുവാൻ തിരുമനസ്സായകൃതാവെ ഞങ്ങൾ നന്ദി പറയുന്നു അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിനു വേണ്ടി ജീവൻ ബലികടിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് അങ്ങനുള്ളി ചെയ്തിട്ടുണ്ടല്ലോ പിലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽ താമരെ ഗുരു സംവഹിച്ചുകൊണ്ടുള്ള അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹത്തായ പ്രകടനമായിരുന്നു കണ്ണുനിൻ്റെയും രക്തത്തിന്റെയും ആ വഴിയിൽ കൂടി വ്യാകുലിയായ മാതാവിന്റെ പിന്നാലെ ഒരു തീർത്ഥയാത്രയായി ഞങ്ങളും അനുഗമിക്കുന്നു ൃഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലിടുങ്ങിയതുമാണ് നിങ്ങൾ അറിയിച്ച കർത്താവേ ജീവിതത്തിന്റെ ഓരോ ദിവസവും നിങ്ങൾക്ക് ഉണ്ടാവുന്ന വേദനകളെ കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആയിടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ നിങ്ങളെ സഹായിക്കണമേ കർത്താവെ മരണത്തിനായി കുഞ്ഞാടിനെ അപരാധിയായി വേദിച്ചു കൽമാഷം കലരാത്ത കർത്താവിനെ ഒന്നാം സ്ഥലം എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റുധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമചിത്തിനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കും ിൽ പദവി ചെറുപ്പിക്കണമേ ലോകത്തിൻ വിനകൾ ചുമാനം നിറയും നേരത്തിലൂടെ രണ്ടാം സ്ഥലം ഈശ്വം ചുമക്കുന്നു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിതജിച്ച് തന്റെ കുരിശം വഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങനെ ഉള്ളി ചെയ്തിട്ടുണ്ടല്ലോ എൻ്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാൻ അങ്ങ് രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലയുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ and as a high academy. കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേ മാതാവേ നായ കർത്താവിന്റെ എതിരുമറിയുവാൻ ഞങ്ങളെ പതിപ്പിച്ചു താങ്ങുവാൻ കഴിയാതെ പാദങ്ങൾ പതറി വീണു കല്ലോകൾ നിറയും വഴിയിൽ മൂന്നാം സ്ഥലം ഈശ്വ ഒന്നാം പ്രാവശ്യം വീഴുന്നു ഞങ്ങൾ ആരാധിക്കുന്നു രക്ഷിച്ചു കർത്താവേ ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടു കൂടെ ഞാനും നിലത്ത് വീണു പോകുന്നു മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എന്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവെ എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശു വഹിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവി ക്രിസ്തുനായ കർത്താക്കി തിരിമറിയാണ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പ് സമർപ്പിക്കണമേ വഴിയിൽ കരഞ്ഞു വന്നോരമായി തീരിഞ്ഞു നോക്കി സ്വർഗീയ കാതി മിഴികളിൽ കൂരമ്പു നാലാം വെച്ച് ക്ഷിതാവേ സഹനത്തിന്റെ ഏകാന്ത നിമിഷങ്ങളിൽ അങ്ങേ മാതാവിന്റെ മാതൃക െ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങൾ അറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേക്ഷിക്ക നീങ്ങും ശിമയോ കൈവന്ന ഭാഗ്യമേ ഭാഗ്യം അഞ്ചാം സ്ഥലം സഹായിക്കുന്നു ഞങ്ങൾ അങ്ങനെ കൊണ്ടിട്ട് ആരാധിക്കുന്നു ഇത് കടന്നാൽ വിശ്വസിനാൽ അങ്ങലോകത്തെ വീണ്ടും രക്ഷിച്ചു കരുണനിധിയായ കർത്ത ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങ് അരുവിൽ ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങയെ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ഷുമയോനെ പോലെ അനുഗ്രഹിതനാകും അങ്ങേ പീഡാനുഭവം എന്നിലൂടെ പൂർത്തിയാകുകയും ചെയ്യും കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദേ മാതാവേ കൃഷ്ണ നായകർ ഞാന് തിരുമറിയ ഞങ്ങളെ ഹൃദയങ്ങളിൽ പതിവിശിപ്പിക്കണമേ വാടി തളർന്നു കണ്ണുകൾ താഴു മങ്ങി വേറൊനീർ തൂകിയ ദിവ്യ നനം തുടച്ചു ആറാം സ്ഥലം വേറെ തിരുമുഖം തുടയ്ക്കുന്നു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങ് അരുളിച്ച ഈ വാക്കുകൾ എന്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവി വേറെയെപ്പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങേ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു പീഠാനുഭവത്തിന്റെ മായാത്ത മുദ്ര എന്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പക്ഷേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പദവി ശ്രദ്ധിക്കണമേ ഉച്ചവേയിൽ കലഞ്ഞോ ദേഹം തളർന്നു താണു രക്ഷകൻ വീണ്ടും നീലത്തു വീണു ഏഴാം സ്ഥലം ഈശോമിശിക രണ്ടാം പ്രാവശ്യം മനുഷ്യപാപങ്ങളുടെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞാൻ അങ്ങയെ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ തളർന്നു വീഴുകയും എഴുന്നേൽക്കുവാൻ കഴിവില്ലാതെ വലയുകയും ചെയ്യുന്നു അങ്ങേ തൃക്കൈ നീട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹം ഹൃദയങ്ങളിൽ <laughs> പ്രതിഷ്ഠിക്കണേത്രിവം നിങ്ങളെയും എട്ടാം സ്ഥലം നഗരിയിലെ സ്ത്രീകളെ ഞങ്ങൾ എളിയവരുടെ സങ്കേതമായി കർത്താവി ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്നു ദൈവമേ അങ്ങേ ദാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ുടെ പാപങ്ങൾ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധരായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതാവേശിപ്പിക്കണമേ കൈ കാലുകൾ കുഴഞ്ഞു തിരുമൈ താളർന്നോലഞ്ഞോ കുരിശുമായി മോ നാമതും കോഴി വീഴുന്നു ദേവപുത്രൻ ഒൻപതാം സ്ഥലം മൂന്നാം പ്രാവശ്യം ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവെ അങ്ങകളുടെ മുൻപിൽ എന്റെ വേദനകൾ എത്ര നിസ്സാരമാകുന്നു എങ്കിലും ജീവിതഭാരം നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുൻപ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആർക്കും വേല ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ അനുഗ്രഹിക്കണമേ ഞങ്ങളെ ഹൃദയങ്ങളിൽ പദവിന്മോൾ പരപ്പില് വസ്ത്രമില്ല വസ്ത്രമെല്ലാം ശത്രുക്കളുന്നായിരിഞ്ഞു നീക്കി പത്താം സ്ഥലം ദിവരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ചെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ിൽ പതിവിൽപ്പിക്കണമേ കുരിശിൽ കീടത്തിയിടുന്നു നാഥൻ്റെ കൈകാൽ താറച്ചിടുന്നു മർത്യനു നിത്യ കുരിശിൽ ഞങ്ങൾ കൊമ്പിട്ട് ആരാധിക്കുന്നു വീണ്ടും രക്ഷിച്ചു ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം കുരിശിൽ തറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേദ്വേഷിച്ചു യജമാനേക്കാൾ വലിയ ില്ലെന്ന് അങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങയെ പേടിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടു കൂടെ കുരിശിൽ തറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ച് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശനായർമ്മിക്കണമേ കുരിശിൽ കീടുന്നു സൂര്യൻ സൂര്യന്മാറഞ്ഞീരുണ്ടു നാടിങ്ങും അന്ധകാരം നീറഞ്ഞു പന്ത്രണ്ടാം സ്ഥലം ഈശംശ കുരിശിമേൽ തൂങ്ങി മരിക്കുന്നു എനിക്കൊരു മാമോദീസ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹന ബലിയും അങ്ങ് പൂർത്തിയാക്കി എന്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെ പോലെ പ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എന്റെ പിതാവേ ഭൂമിയിൽ ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പറയുക ൂദൻറെ മേനീ മാതാവ് മടിയിൽ കീടത്തിയിടുന്നു അലയാഴി പോലെ നാദേ നിന്ദുക്ക മതിരു കാണത്തതല്ലോ യുടെ മൃതദേഹം മാതാവിന്റെ ഏറ്റവും വ്യാകുലിയായ മടിയിൽ കിടന്നുകൊണ്ട് മൂകമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങ് അനുഭവിച്ച സങ്കടം ആർക്കു വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദൈവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാകുൽത്ത വരെയുള്ള സംഭവങ്ങൾ ഓരോന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങു സഹിച്ച പീഠകളെ ഓർത്ത് ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ദേഹം പരിശുദ്ധനായ സംസ്കരിച്ചിടുന്ന വിജയം വിഴിഞ്ഞു പൊങ്ങും चीवन्दे उरवयाना कूडिरम् പതിനാലാം സ്ഥലം മൃതദേഹം കല്ലറയിൽ സംസ്കരിക്കുന്നു അനന്തമായി പീഡകൾ സഹിച്ച് മഹുത്തത്തിലേക്ക് പ്രവേശിച്ച മിഷിഹായി അങ്ങയോടുകൂടി മരിക്കുന്നവർ അങ്ങയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദിസ വഴിയായി ഞങ്ങളും അങ്ങയോടുകൂടെ സംസ്കരിക്കപ്പെട്ടിരിക്കുകയാണല്ലോ രാവും പകലും അങ്ങേ പീഡാനുഭവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ട് കൊണ്ട് പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേക്കണമേ ലോക സത്യ മാം നാഗത്തിന് ദിവ്യാന്തീ സ്നേഹം പാവ സ്നേഹ പ്രകാശതാരം സമാപന പ്രാർത്ഥന നീതിമാതായ പിതാവെ അംഗീരഞ്ചിപ്പിക്കുവാൻ സ്വയം ബലിവസ്തുവായി തീർന്ന പ്രിയപുത്രൻ തീർക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം ഭരിച്ചങ്ങേ പുത്രനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ പാപങ്ങൾ പെർക്കുകയും ഞങ്ങളോട് രമ്യപ്പെടുകയും ചെയ്യണമേ അങ്ങേതിരക്കമാനൻ ഗാംഗുൽ തായിൽ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ തിരു രക്തത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളുടെ പാപം വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാൽ അങ്ങേയ കാരുണ്യമുദിനൾ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങളെ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര വിലയെയും ഗവനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേയുത്തൻ നാണയങ്ങൾ തടയ്ക്കപ്പെടുകയും കുന്ത് തലക്കൊത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിപ്പിക്കാൻ അവിടുത്തെ പേടുകൾ ധാരാളം മതിയുള്ളൂ തൻ്റെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ പിതാവിനസ്തുതിയും കുരിശ് കൊണ്ടെത്താൻ ഞങ്ങൾ രക്ഷിച്ച പുത്രൻ്റെ ആരാധനയിൽ

പാപം പാപം ഞാൻ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഒരു സന്നദ്ധനായിരിക്കുന്നു നമ്മുടെ യുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധ കുടിച്ചിന്റെ പ്രത്യേക സംരക്ഷണവും നമ്മെല്ലാവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും ആമേ